അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനോട് ഞാൻ എപ്പോഴും തന്നെ സ്തുതി പറയുന്നു. കാരണം അത്രയും ഞാൻ ദുരിതത്തിലും വിഷമത്തിലും കണ്ണീരിലുമായി ഞാനും എൻ്റെ കുട്ടികളെയും വെച്ച് ഞാൻ കഴിയുകയായിരുന്നു. എൻ്റെ ഭർത്താവിനെ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ നൂറ് ശതമാനം ഞാൻ വിശ്വസിച്ച് നിന്ന് പോയ ടൈമാണ്. കാരണം എന്നെ വിളിക്കുന്നില്ല, എനിക്കൊരു രൂപ പോലും എനിക്ക് അയച്ചു തരുന്നില്ല, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നും എനിക്കറിയുന്നില്ല. ആകെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. എങ്ങനെ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകും, എന്താണ് എന്ന് എനിക്ക് അറിയാനും കഴിയുന്നില്ല. ആ ഒരു കണ്ണീരായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ഇത്തയെ ഞാൻ സമീപിച്ചത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ആ ഇത്തയനോട് പറഞ്ഞതിന് ശേഷം അവരെനിക്ക് ഓതാൻ വേണ്ടി തന്നതാണ് ഈ സൂറത്ത്. അത് ഓതി അൽഹംദുലില്ലാ ഞാൻ ഓതി നിയത്ത് ചെയ്തത് ഏഴ് ദിവസത്തേക്കാണ്. പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്നിലേക്ക് വന്നു തുടങ്ങി. അൽഹംദുലില്ലാ ഞാൻ ഓതിക്കഴിഞ്ഞതും എനിക്ക് എല്ലാവിധ സമാധാനം സന്തോഷവും കിട്ടി. അൽഹംദുലില്ലാ എൻ്റെ കണ്ണീരിനൊരു സമാപനം ഉണ്ടായി എന്ന് തന്നെ ഞാൻ പറയാം. അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്തയായിട്ട് സംസാരിച്ചത്. ഇത്ത അത്രയ്ക്കും വലിയ പവറുണ്ട്. നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ മഹത്വത്തോട് അതിൻ്റേതായ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുമ്പോൾ നല്ലൊരു കാര്യങ്ങളാണ് ഇത്ത നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്. ഒരിക്കലും ഞാൻ മരിക്കുന്നത് വരെ ഞാൻ മറക്കില്ല. അത്രക്കും വലിയ സങ്കടത്തിലായിരുന്നു ഞാൻ ഉണ്ടായത് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ നിന്നൊക്കെ തന്നെ അവർ കര കര കയറി രക്ഷപ്പെട്ടിട്ട് ഇപ്പം ഒരു മാസം ആവാനാകുന്നേ ഉള്ളൂ കേട്ടാ. കാരണം ഞാനിത് മുഹറം മാസത്തിലാണ് ഞാൻ ഇവർക്ക് ഇത് ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്. മുഹറം മാസത്തിലാണ് ഞാനിത് നിയത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തതും ഞാൻ ഇവരുമായിട്ട് പിന്നെ ഫോണിൽ സം പിന്നെ സംസാരിച്ചതും ഒക്കെ തന്നെ കേട്ടാ. അതിനു മുമ്പേ നമ്മൾ സംസാരിക്കേണ്ട ഈ വിഷയങ്ങൾ രൂക്ഷമായി കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എന്താണ് മിണ്ടാത്ത, എന്താണ് സംസാരിക്കാത്തതെന്ന് ചോദിച്ചത് കൊണ്ടാണ് അവർ പറഞ്ഞതും ഞാൻ ഓതാൻ പറഞ്ഞു കൊടുത്തതും ഒക്കെ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തന്നെ എല്ലാ വിഷമങ്ങളും തീർത്തും പരിഹരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഭർത്താക്കന്മാരായാലും ഭാര്യമാരായാലും വേറൊരു ബന്ധത്തിൽ പോകാ പോകാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിക്കുന്ന കാലത്തോളം മനസ്സിന് സമാധാനവും സന്തോഷമുള്ള ജീവിതം എല്ലാവർക്കും തൗഫീഖ് ചെയ്ത് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകി തരട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഒരു എനിക്ക് അറിയുന്ന ആളും എൻ്റെ സബ്സ്ക്രൈബറും കൂടിയിട്ടുള്ള കുറേ കാലം മുന്നേ പരിചയമുള്ള ആളാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് അൽഹംദുലില്ലാ എന്നോട് ഒരുപാട് എന്നെ എന്താ പറയുക എനിക്ക് മുസ് ഇതൊന്ന് മുസാഫിർ ചെയ്തിട്ട് ഒരുപാട് ദുആ ചെയ്തു.
ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത്രയും വലിയ പ്രതിസന്ധിയിലാണ് ഞാൻ ഉണ്ടായത്. കാരണം ഞാൻ ഒരിക്കലും രക്ഷപ്പെടില്ല, ഞാനൊക്കെ എല്ലാം കൈവിട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഞാനും മക്കളും തെരുവിലായി എന്ന് ചിന്തിച്ച സമയത്താണ് ഞാൻ ഇത്തയുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഞാൻ തുടങ്ങിയത്. എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളോട് അവതരിപ്പിച്ചത് ഇത്ത. അപ്പോൾ ആ കാര്യങ്ങൾ ഒക്കെ അൽഹംദുലില്ലാ റെഡിയായി കിട്ടി, എനിക്ക് സമാധാനം കിട്ടി, എനിക്ക് സന്തോഷത്തിലായി. മരണം വരെ എൻ്റെ ഈ വാക്കുകൾ ഞാൻ ഒരിക്കലും മറക്കില്ല. അത്രയും എനിക്ക് ഒരു സമാധാനം, എന്നെ ഒരു ആശ്വസിപ്പിക്കുന്നതും എൻ്റെ കൂടപ്പിറപ്പ് പോലെ എന്നോടൊപ്പം നിന്ന് എന്നോട് എല്ലാ വിശേഷങ്ങളും അന്വേഷിച്ചു, എല്ലാ കാര്യങ്ങളും സമാധാനം നൽകണേ, സമാധാനം തന്ന് സമാധാന വാക്കുകൾ പറഞ്ഞ് എന്നെ ഇവിടെ വരെ എത്തിച്ച് എനിക്ക് ഈ സന്തോഷത്തിൽ ആവാൻ വേണ്ടിയിട്ടുള്ള ഏക കാരണക്കാരത്തിയും ഈ ഇത്ത തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്തോഷമായിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത് കേട്ടാ. അത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള ഓരോ സന്തോഷങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടേതായ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മളത് മറന്നു പോകും അല്ലേ. നമുക്ക് പല ആൾക്കും പല രൂപത്തിലുള്ള പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഓരോരാളെ രക്ഷപ്പെടൽ കാണുമ്പോൾ, ഓരോരാളെ സന്തോഷം കാണുമ്പോൾ നമ്മളതങ്ങ് മറന്നു പോകും. കാരണം ഒരാളെ കണ്ണുനീര് അത്രയും വലിയ കഠിന കഠോരമായതായിരിക്കും. കാരണം കുഞ്ഞു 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 മക്കളെയും വെച്ച് ഭർത്താവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ആ സന്ദർഭം ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ആ സങ്കടമൊക്കെ ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്നോട് ആദ്യം വിളിച്ചിട്ടൊക്കെ തന്നെ ഒരു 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 സംസാരിക്കാനൊരു മനസ്സില്ലാത്ത ഒരു എന്താ പറയുക, നമ്മൾ മൂകയായിരിക്കുമല്ലോ, ഒരു ഡിപ്രഷനായിട്ടിരിക്കുന്ന ആ സംഭവത്തിലാണ് ഞാൻ കുറേ സംസാരിക്കുമ്പം പത്ത് ചോദ്യത്തിന് വരെ പത്ത് സംസാരം ഞാൻ സംസാരിച്ചാൽ ഒരു സംസാരം എനിക്ക് ഇങ്ങോട്ടേക്ക് റിപ്ലൈ ആയിട്ട് കിട്ടും. അപ്പം എനിക്ക് തോന്നി എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ തന്നെ ഞാൻ ഇവരുമായിട്ട് അങ്ങനെ എപ്പോഴും സംസാരിക്കും. കാരണം എന്തോ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും ഈ ഒരാൾ എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ അവരോട് സംസാരിച്ച് സംസാരിച്ച് പിന്നെ മനസ്സിൽ ഉള്ള കാര്യങ്ങൾ എന്നോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത് വെച്ചാൽ ആകെ തകർന്നു പോയി, ജീവിതം തകർന്നു പോയി എന്നുള്ളൊരവസ്ഥയിലാണുള്ളത്. ഇത് എല്ലാവർക്കും ഇത് പുറത്തേക്കുള്ള ഒരാളോട് പറയാൻ പറ്റി പറ്റൂല. ഫാമിലിയിലായാലും ആരോടായാലും ഇത് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റാതിരിക്കുമ്പോൾ ഡിപ്രഷനിലേക്ക് പോവുക. ആ ഒരു സമയത്താണ് ഞാൻ ഇവരുമായിട്ട് എപ്പോഴും വിളിക്കുന്ന ആൾ എന്താ വിളിക്കാത്തത്, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ച് കുറേ ദിവസത്തിന് ശേഷമാണ് മനസ്സ് തുറന്ന് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, അതിന് ടെൻഷൻ അടിക്കണ്ട, അത് ഓരോ സമയത്ത് നമുക്ക് വന്നെത്തുന്ന ഓരോ ദുരിതങ്ങളാണ്, ദുഃഖങ്ങളാണ്. അപ്പം അതിനെ നമുക്ക് മറികടക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള വിശ്വാസം നമ്മളിൽ ഉണ്ടാവണം. നമുക്ക് നമ്മളെ പടച്ച റബ്ബുണ്ടല്ലോ, നമ്മളെ റബ്ബ് ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്നുള്ള ഉദ്ദേശം മനസ്സിൽ നല്ലോണം വേണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ സമാധാനം, അപ്പോൾ കരച്ചിലാണ്, മറുപടിയൊക്കെ കരച്ചിലാണ് കേട്ടാ. ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നത്, ഞാനും മക്കളും എന്തിനാ ജീവിക്കുന്നത് എന്നാന്ന് എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കൽ.
അപ്പോൾ അങ്ങനെയൊന്നുമല്ല ഒരു ജീവിതം. ചിലപ്പം നമ്മൾക്ക് ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കണ്ടേ, കൂടെ തന്നെ നമ്മൾ മരിക്കോ? ഇല്ല. അപ്പോൾ ആ വാക്കുകളും അതിൻ്റെ സമാധാനത്തിലുള്ള ഒരുപാട് വാക്കുകളൊക്കെ തന്നെ പറഞ്ഞു കൊടുത്ത് എൻ്റെ ജീവിത രീതി ഒക്കെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാൻ അങ്ങേയറ്റം വിഷമിച്ച് നിന്നതാണ്. എല്ലാ പല പല സന്ദർഭത്തിലും ഞാനും വീണ് പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്കൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ, എന്നെ പടച്ച റബ്ബുണ്ട്. ഇത് ഓരോ ഓരോ സംഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്, നമ്മുടെ തൻ്റെ ഇടം മനസ്സിലാക്കാൻ, നമുക്ക് ധൈര്യം പകരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ ഞാൻ പിടിച്ചു കയറി ഓരോ പിന്നെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ണീരിൽ നിന്നൊക്കെ തന്നെ ഞാൻ കരകയറി വന്നൊരു മനുഷ്യനായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുപോലുള്ള വിഷമങ്ങളൊക്കെ പറയുന്നവർക്ക് ഞാനൊരു പ്രചോദനം പോലെ എൻ്റെ കാര്യങ്ങൾ ഞാൻ അവർക്ക് ചെറുങ്ങനൊന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് പറയും, ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ച് കരകയറി വന്നൊരു മനുഷ്യനാണ്. ഇപ്പോഴും ഞാൻ നമ്മളെ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതിനും നമുക്ക് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ ആ സമയത്തിനും സന്ദർഭത്തിനും നമ്മൾ കാത്തു നിൽക്കുക, അതാണ് നമ്മളെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുക എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് അൽഹംദുലില്ലാ എന്താ കാര്യങ്ങളെന്നൊക്കെ ഞാൻ അന്വേഷിച്ച് പിടിച്ച് അന്വേഷിച്ച് നോക്കി കഴിയുമ്പോഴൊക്കെയാണ് എനിക്ക് മനസ്സിലായത്, നല്ല രീതിയിൽ നല്ല സന്തോഷമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും അതിലുള്ള മക്കളും അത്രയും നല്ല കെയറിങ്ങായി നോക്കുന്ന എല്ലാ സംരക്ഷണവും ഒന്നിനൊരു മുടക്കമില്ലാതെ സന്തോഷമായി ജീവിച്ച് റാഹത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഭാര്യയും ഭർത്താവും മക്കളും, അതിൽ ഭർത്താവിൻ്റെ ഉമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇളയ മകനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരാൾ സങ്കല്പിക്കാം നമുക്ക് കേട്ടാ. അപ്പോൾ അങ്ങനെ ഒരാൾ ഉണ്ട്. അങ്ങനെ ഒരാളുണ്ടാകുമ്പോൾ അത് കുറച്ച് വിഷമം പിടിച്ച ആൾക്കാരാണ് അത് അവർ. അപ്പോൾ ഏട്ടൻ നഷ്ടപ്പെട്ടു പോയി, ഏട്ടൻ മരണപ്പെട്ടു പോയി. ഈ എന്നെ വിളിച്ച ഈ എൻ്റെ ചങ്ങാതിൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ മരണപ്പെട്ടു പോയി. അപ്പോൾ ആ ഏട്ടൻ്റെ ഭാര്യ ഇതുപോലെയുള്ള കുറേ ആൾക്കാരെ വട്ടം കറക്കി വട്ടം കറക്കി അവരൊക്കെ ജീവിതത്തിൽ കണ്ണീര് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ആ സ്ത്രീ. അപ്പം അടുത്തതായിട്ട് തന്നെ പിടിച്ചത് ഇവരുടെ ഭർത്താവിനെ, അതായത് സ്വന്തം ഭർത്താവിൻ്റെ അനുജനെ. എന്താ പറയുക, വലയിട്ട് പിടിക്കുന്ന പോലെ ആക്കി പിടിച്ച്. കാരണം ഫസ്റ്റിൽ ഫസ്റ്റിൽ ഫസ്റ്റിലൊന്നും ഇവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം എന്താ പറയുക, ഭർത്താവിൻ്റെ ഉമ്മാക്കും എല്ലാവർക്കും അറിയാം അവളെപ്പറ്റി. പക്ഷേ ഇവളെ മഹാ പച്ചപ്പാവം സ്ത്രീയാണ് ഈ ഞാനുമായിട്ട് സംസാരിച്ച ഈ പെൺകുട്ടി. കാരണം പിന്നെ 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 ഭർത്താവിൻ്റെ എന്താ പറയുക, ചിലവിന് അയക്കൽ കുറയുക, വിളിച്ചാൽ ഫോണ് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നൂറ് പ്രാവശ്യം വിളിച്ചാലും ഒരു പ്രാവശ്യം പോലും ഫോണിന് റിപ്ലൈ തരാത്തൊരു അവസ്ഥയിൽ വീണ്ടും വീണ്ടും പിന്നെ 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 ആയിക്കൊണ്ടിരുന്ന് പിന്നെ തീരെ ഫോണില്ലാതായി, ഒരു പൈസ അയക്കാതായി. പിന്നെ ഇവൾ ജീവിത കാര്യത്തിന് വേണ്ടിയിട്ട് പിന്നെ ഡിപ്പോസിറ്റുള്ള പൈസയിൽ നിന്ന് അതൊക്കെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് എന്തായാലും ജീവിക്കണമല്ലോ, ജീവിച്ചല്ലേ പറ്റും. കുട്ടികളെ സ്കൂളിൻ്റെ കാര്യമായാലും പഠിത്തത്തിൻ്റെ കാര്യമായാലും ഡ്രസ്സിൻ്റെ കാര്യങ്ങളായാലും ജീവിതത്തിൻ്റെ മാർഗങ്ങളായാലും ഒക്കെ നമുക്ക് കാണാൻ മുന്നോട്ട് കൊണ്ടുപോകണ ഒരു ജോലിയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പൈസ വേണം. അപ്പോൾ ആ പൈസ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം സ്വർണ്ണങ്ങൾ ബാങ്കിലേക്കാവാൻ തുടങ്ങി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഇവൾ ഇതൊക്കെ തന്നെ മനസ്സിലിങ്ങനെ ഇട്ട് പിന്നെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ എല്ലാം കൊണ്ട് തകർന്ന് ഡിപ്രഷനിലേക്ക് വരുന്ന സമയത്താണ് ഞാനുമായിട്ടുള്ള ഇടപഴകലുണ്ടായത്. അപ്പോൾ ഈ ഈ സ്ത്രീ പറയുന്നത്, എനിക്കിനി ജീവിതം ഇല്ല, ഞാനും എൻ്റെ മക്കളും എന്താ ചെയ്യണ്ടേന്നുള്ളൊരു ഇതിലാണ് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഒന്ന് വിളിച്ചാലും മറുപടിയില്ല, വിളിക്കുന്നില്ല, എൻ്റെ മക്കളെ എൻ്റെയും സുഖവിവരം അന്വേഷിക്കുന്നില്ല, ഒരു കാര്യത്തിനെ പറ്റി ചിന്തിക്കുന്നില്ല. മരണപ്പെട്ടിട്ട് എങ്ങനെ ഉണ്ടായതോ അതേപോലെ ആൾ നാട്ടിലുമല്ല, ആൾ പുറത്താണ് ഉള്ളത്. അപ്പം എപ്പോഴും അവരുടെ പിന്നെ ഭാര്യൻ ഭർത്താവിൻ്റെ മരണപ്പെട്ട ഏട്ടൻ്റെ ഭാര്യേൻ്റെ ഫോണും ഇയാളുടെ ഫോണും എപ്പോഴും ഓൺലൈനിലും ഉണ്ടാവും, പാതിരാ സമയത്ത് പോലും. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവർ കണ്ടുപിടിച്ച് ഇതാണ് ആളെന്ന് മനസ്സിലായി. ഇതിനെന്താ പോം വഴി, ഒരു പോം വഴിയുമില്ല എന്ന് തന്നെ ഇവർ ചിന്തിച്ചു നിന്ന്. കാരണം ഒരുപാട് സ്ത്രീകളെ ദുഃഖത്തിലാക്കിയ ഒരു സ്ത്രീയും കൂടിയാണിത്. അപ്പോൾ ഇവളും വിചാരിച്ച് ഇതും എനിക്കും നഷ്ടപ്പെട്ട്. ഓരോരോ പുരുഷന്മാർ ഒഴിയുമ്പോൾ ഓരോ പുരുഷന്മാരെ വലയിട്ട് പിടിക്കലാന്ന്. കാരണം കുത്തുവാള എടുത്തെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ അവരെ ഒഴിവാക്കും, പിന്നെ അടുത്തതിനെ തേടിപ്പിക്കും. അങ്ങനെ ഒരു വ്യക്തിൻ്റെ കയ്യിലാണ് ഇവളെ ഇവളെ ഭർത്താവ് പെട്ടുപോയത്. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ അവർ നിൽക്കുമ്പോഴാണ് ഞാനിതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞ്, ഇന്നത്തെ ഈ ദിവസം മുതൽ ഇനി നീ കരയാൻ വേണ്ടി പാടില്ല, ഞാൻ എനിക്കൊന്ന് പറഞ്ഞുതരാം. എന്താണ് ഇത്ത പറഞ്ഞു തരുന്നത്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ, എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കളെ കണ്ട് കൊതി തീർന്നിട്ടില്ല, എൻ്റെ ഭർത്താവിനോട് എനിക്ക് സ്നേഹിച്ചിട്ട് നിന്നിട്ട് പൂതി തീർന്നിട്ടില്ല, എൻ്റെ ഭർത്താവിനെ കണ്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. ഞാൻ എൻ്റെ ഭർത്താവിനെ ഗൾഫിലേക്ക് കൂട്ടാൻ വേണ്ടി ഉദ്ദേശിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതിങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇല്ലാതായി, ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. എന്നെ എൻ്റെ ഭർത്താവ് അങ്ങോട്ടേക്ക് എന്നെയും മക്കളെയും കൂട്ടാൻ വേണ്ടിയിട്ട് ഗൾഫിലേക്ക് കൂട്ടാൻ വേണ്ടി നിന്നതാണ്. ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും എനിക്കറിയുന്നില്ല. എന്നെ വിളിക്കുന്നില്ല, എൻ്റെ മക്കളെ വിളിക്കുന്നില്ല. അല്ലെങ്കിൽ ഏത് സമയത്തും ഒരു ദിവസം കൂടി വന്ന നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം വിളിക്കുന്ന ഭർത്താവ് വിളിക്കാഞ്ഞാലുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും നമുക്ക് ആർക്കും തന്നെ ചിന്തിക്കാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നമ്മളൊരു പാർട്ട്ണർ നമ്മൾ നഷ്ടപ്പെടുമ്പോഴേ നമുക്കതിൻ്റെ വില മനസ്സിലാവും. കണ്ണുള്ളവരും കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്ന് പറഞ്ഞതുപോലെ അല്ലേ, ഇരുട്ടായ ജീവിതമായിപ്പോവും. അപ്പോൾ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത് എല്ലാ വഖത്തും നമസ്കാരവും തന്നെ ഖളാക്കാതെ നമസ്കരിക്കുക. അതിൻ്റെ കൂടെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ റസൂലുള്ളാഹിൻ്റെ പേരിൽ സലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെ നീ ചെയ്യണം. കൂടാതെ മക്കളെല്ലാം ചെറിയ ചെറിയ മക്കളുണ്ടാകുമ്പോൾ എന്തായാലും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമുക്ക് നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതാൻ വേണ്ടി കഴിയില്ല. കാരണം നിയ്യത്ത് വെച്ച് ഓതുമ്പോൾ ആ മക്കൾ വന്ന് വിളിക്കും അല്ലേ, അല്ലെങ്കിൽ ഫോണുണ്ടാവും, ആരെങ്കിലും പേരൻസ് ആരെങ്കിലും ഉണ്ടാകുമ്പോൾ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഈ നിയ്യത്ത് വെച്ചിട്ട് ഓതുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ ഇരിപ്പിൽ ഓതേണ്ട ഓത്താണ് കേട്ടോ. ഈ ഒറ്റ ഇരിപ്പിൽ ഓതുന്ന ഓത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അള്ളാഹുവായിട്ട് നേരിട്ട് അടുത്ത് നിൽക്കുന്ന സമയമാവും. ആ സമയത്തിനേക്ക് അള്ളാഹുവിനോട് നമ്മൾ എന്ത് കരഞ്ഞ് ചോദിച്ചിട്ടുണ്ടോ അതിന് ഉത്തരം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല തഖ്വയോടുകൂടി കിബിലക്ക് നേരെ മുന്നിട്ട് കൊണ്ട് നീ ഇത് ഓതണം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഉത്തമമായ സമയം ഇതുപോലത്തെ സമയമാണ്. ഇശാ നമസ്കരിക്കാതെ കടന്നിട്ടുണ്ടെങ്കിൽ രാത്രി അതിന് ശേഷം നിങ്ങൾ ഉറക്ക് ഉറക്കുന്ന എഴുന്നേറ്റ് കഴിഞ്ഞ് ഇശാ നമസ്കരിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നിയ്യത്ത് ചെയ്യുക. ഇന്നത്തെ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഞാൻ ഇങ്ങനെ ഓതാൻ വേണ്ടിയിട്ട് ഈ ഒരു സൂറത്തിന് വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ നിയ്യത്ത് ചെയ്ത് ഞാൻ ഓതുന്നു, ആ കാര്യങ്ങൾ എനിക്ക് എത്ര എളുപ്പത്തിൽ പരിഹരിച്ച് തരണേ അള്ളാന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. അതുപോലെ തന്നെ ആ സ്ത്രീ അതുപോലെ തന്നെ അത് നൂറ് ശതമാനം ഉൾക്കൊണ്ട് തന്നെ എന്നെ മന മനമുരുകി ദുആ ചെയ്ത് നിയ്യത്ത് ചെയ്ത് അവർ തഹജ്ജുദ് നമസ്കരിച്ച് തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം മൂന്ന് യാസീൻ ഞാൻ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു. ഒരു ദിവസം മൂന്ന് യാസീൻ കേട്ടാ. കാരണം നമുക്ക് ഏറ്റവും ഉള്ള പ്രിയപ്പെട്ട നമ്മളെ ഭർത്താവിനെ, നമ്മളെ മക്കളെ, ഉപ്പാനെ നമുക്ക് തിരിച്ചു കിട്ടണം. ആ ഒറ്റ ചിന്ത, നമ്മുടെ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടണം, പഴയതുപോലെ നല്ല സന്തോഷമായിട്ടുള്ള ജീവിതം കിട്ടണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ നിങ്ങൾ ഉറക്ക് കുറച്ച് സമയം ഒഴിഞ്ഞു പോയാലും തരക്കേടില്ല. അപ്പം നമ്മുടെ കാര്യങ്ങൾ നിറവേറണമെങ്കിൽ നമുക്ക് ഉറക്കൊരു പ്രശ്നമായി തോന്നൂല അല്ലേ. നമ്മുടെ കാര്യം കഠിന കരോ കഠോരമായ പ്രശ്നങ്ങളാണെങ്കിൽ നമുക്കത് ഉറക്കമൊന്നും വലിയ കാര്യമായിട്ട് തോന്നൂല. നമുക്ക് ഊണും ഉറക്കമില്ലാത്ത മനസ്സമാധാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഉറങ്ങാനും നമുക്ക് പറ്റൂല. ആ സമയം എന്തൊക്കെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്കൊരു ഡിസ്റ്റർബില്ലാത്ത സമയം, എന്തൊരു ഫോൺ കോളില്ല, മക്കൾ എഴുന്നേക്കൂല, മക്കൾ വിളിക്കൂല, ആ ഒരു സമയമാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങൾ ഓതേണ്ടത്. ആ ഒറ്റ ഇരിപ്പിൽ തന്നെ ഈ മൂന്ന് യാസീൻ ഒരു ദിവസം ഓതുക. അതുപോലെ ഏഴ് ദിവസം നിങ്ങൾ ഓതാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക. ആ ഏഴ് ദിവസം നിങ്ങൾ ഓതുക എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ ഒറ്റ ദിവസം ഒറ്റ ദിവസം ഓതി തീരുന്ന പുലർച്ചെ ആവുമ്പോഴേക്ക് തന്നെ എന്തെന്നില്ലാത്ത സന്തോഷത്താൽ ഭർത്താവ് വിളിച്ച് ഭർത്താവ് വിളിച്ച് മക്കളെ വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ, മറുപടി ഒന്നും തന്നെ പറയുന്നില്ല. എന്ത് കാരണങ്ങളിലാണ് വിളിക്കാതിരുന്നതെന്ന് പറയുന്നില്ല. വിളിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രം ഈ ഭാര്യയ്ക്ക് കിട്ടി. പിന്നെ അതുപോലെ തന്നെ വിളി പിന്നെ തുടങ്ങി, പിന്നെ സന്തോഷങ്ങളായി. കാരണം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ ഞാൻ ഓതിയത് കൊണ്ടും ഈ ഒരു വേറെ നേർച്ച ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നേർച്ചൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ അവർ തനിയെ തന്നെ തം തമ്മി തെറ്റിപ്പിരിയും. വേണ്ടാത്തൊരു ബന്ധമാണ്. ആ വേണ്ടാത്ത ബന്ധത്തിന് അള്ളാഹു തന്നെ അത് തെറ്റിപ്പിരിച്ചോളും. നമുക്ക് ഹൈറായത് നമുക്ക് നമ്മളെ ഹൈറിലേക്ക് വന്ന് അടുപ്പിച്ച് തരികയും ചെയ്യും. ഹൈറായ നമ്മളെ ഭർത്താവിനെ നമുക്ക് തിരിച്ചു കിട്ടും, നൂറ് ശതമാനം തിരിച്ചു കിട്ടും. ഇത് ഓതിയാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി അത് ഓതി അൽഹംദുലില്ലാ. പിറ്റേന്ന് രാവിലെ നമ്മളൊക്കെ വിളിച്ച് സന്തോഷമായി, വൈകുന്നേരം വിളിച്ച് മക്കളെല്ലാം കണ്ട് സന്തോഷമായി. പിന്നെ ജീവിതത്തിൻ്റെ എല്ലാ വഴിയും മുട്ടിയ സമയത്ത് ഞാൻ ഇത്ര ഇത്ര പൈസ എല്ലാം എനിക്ക് ചിലവായി, ഇത്ര ഇത്ര പൈസ എനിക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ ഈ ഭാര്യ പറഞ്ഞു കൊടുത്ത് എല്ലാത്തിനും ഞാനുണ്ടല്ലോ, ഞാനിതാ പിന്നെ ജീവനോടുണ്ട്, ഞാനെല്ലാം എനിക്ക് ചെയ്തു തരാം, ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ആ അക്കൗണ്ടിലുള്ള പൈസ എത്രയാണോ എടുത്തത് ആ പൈസക്ക് പൈസ ഇട്ട് കൊടുത്തു. കാരണം ഭർത്താവ് പറയുന്ന പൈസയാണ്, അതെങ്ങനെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിലവിന് തരാത്തോണ്ട് നീ നിക്ഷേപമൊന്നും നീ ശേഖരിച്ച് വെച്ചിട്ടില്ലല്ലോ, അതിൽ നിന്ന് എടുത്തെന്ന് പറയുമ്പോൾ ആയ ഒരു പേടിയുണ്ട്. പിന്നെ സ്വർണ്ണങ്ങളൊക്കെ ബാങ്കിലേക്ക് എത്തിയ ഒരു പേടിയുണ്ട്. ആകെ വിഷമിച്ചിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അതാണ് മൊത്തത്തിൽ ഡിപ്രഷനായി പോയത്. അപ്പോൾ അതൊക്കെ സംഭവങ്ങളൊക്കെ വിളി വിളിക്കുന്നതിനെ വിളിക്കുന്നതിന് എല്ലാ സംഭവങ്ങളും പറഞ്ഞ് എല്ലാം റാഹത്തായി കിട്ടി. നമ്മൾ ഈ ഏഴ് ദിവസം ഓതുന്നതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം അൽഹംദുലില്ലാ പഴയതുപോലെ റാഹത്തായി കിട്ടി. മറ്റേ വിളിയും ഒഴിവായി, മറ്റേ ആ ബന്ധത്തിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടി കേട്ടോ. ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നെ എന്നെ വിളിച്ച് പിന്നെ എന്താ പറയുക, എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ എനിക്ക് കൈ തന്ന് മുസാഫർ ചെയ്ത് അല്ലാ ദുആ ചെയ്ത് ഭയങ്കരമായ ദുആ ചെയ്ത്. കാരണം ഒരിക്കലും മറക്കൂല, അത്രയും വലിയ കണ്ണീരിലാണ് ഞാനും എൻ്റെ മക്കളും ജീവനൊടുക്കുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇത്ത നിങ്ങളെ ഈ സംസാരം ഉണ്ടായത്. നിങ്ങൾ എന്നെ കൂടുതൽ കൂടുതൽ സമയം എനിക്ക് സമാധാനമുള്ള വാക്കുകൾ തന്ന് എന്നെ ജീവിതത്തിൽ തിരികെ കൊണ്ടുവന്ന് എന്നെ ഞാൻ ഡിപ്രഷനായി ഞാൻ മാനസികമായി തകർന്നിരിക്കുന്ന സമയത്താണ് ഇത്ത എന്നോടായിട്ട് പിന്നെ എപ്പോഴും വിളിക്കുന്ന ആൾ വിളിക്കാത്തതുകൊണ്ടായിരിക്കാം ഇത്ത എന്നെ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അൽഹംദുലില്ലാ, എന്താ പറയുക, ഒരിക്കലും മറക്കൂല ഒരിക്കലും മറക്കൂല എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമുള്ള വർത്താനം പറഞ്ഞു. അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞു ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഊണും ഉറക്കവും കഴിഞ്ഞ് നമ്മൾ ഓതിയത് അല്ലേ. അത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് സത്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു നിമിത്തമാവും. ആ ഒരു നിമിത്തം എന്ന് മാത്രം എന്നെ കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള അപ്പോൾ അവരും പറഞ്ഞു എന്നോട്, ഇത്ത നമുക്ക് ഈ രക്ഷപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കാരണം ഞാനിന്ന് കണ്ണീര് കുടിച്ചിട്ടുണ്ടാവാൻ ഏതെല്ലോ പിന്നെ വഴിപിഴച്ച സംഭവങ്ങൾ കൊണ്ടായിരിക്കും. അതുപോലെ ദുനിയാവിൽ ഒരുപാട് സ്ത്രീകളുണ്ടാവും ഇത്ത, അതുപോലെ തന്നെ പുരുഷന്മാരുണ്ടാവും. ചില പുരുഷന്മാരുണ്ടാവും ഭാര്യമാർ നമ്മളെ ഒരു പരിഗണിക്കുന്നില്ല, ഇതാക്കുന്നില്ല, വേറെ ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിലെല്ലാം നമ്മളെ ഭർത്താക്കന്മാരെ കൂടുതൽ പരിഗണന കൊടുക്കൂല, മൈൻഡാക്കൂല, അനുസരിക്കൂല, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് ആൾക്കാർക്കായാലും ആണിനായാലും പെണ്ണിനായാലും ഉപകാരപ്പെടട്ടെ ഇത്ത ഈ നമ്മളെ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോയിലിടണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിരന്തരമായി വിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്ന് വെച്ചാൽ എനിക്ക് ഇതിന് മുമ്പേ ഒന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് സമയമില്ല. പിന്നെ വെച്ചാൽ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, പിന്നെ വൈഫൈ ഇപ്പോൾ പിന്നെ സ്പീഡ് കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലം ഉള്ളത് കൊണ്ട് എനിക്ക് എപ്പോൾ എപ്പോഴും വീഡിയോ ഇടാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയെന്ന് എന്തെങ്കിലും നമുക്ക് പ്രതിസന്ധി വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഇങ്ങനത്തെ പല മാതിരിയിലുണ്ടെങ്കിൽ ആരും തന്നെ വിഷമിക്കരുത്. നമുക്ക് എല്ലാത്തിനും കോംപ്രമൈസ് ആക്കാൻ വേണ്ടി പറ്റിയ എല്ലാ പരിഹരിക്കാൻ പറ്റിയ എല്ലാ സന്തോഷം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഇനി ദിവസം എത്തിക്കുന്നതാണ്. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റ് എനിക്ക് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഹലാലായ കാര്യങ്ങളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെ കമൻറ്റ് കൂടി എനിക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.